ബദറുദ്ദീൻ പാറന്നൂർ ഇശൽ പുകിന്താർ ഇരട്ടച്ചാട്ട് ചുരുളം വാലുമുറുക്കം. ഭംഗീശത്തരുളതിലരുളിടെ നല്ല കാറായ നല്ല തലമില ബഹുകേമ കൊടിയതിനടിയില കടുകവയുളരിടലായി അടനമെ മധുമതിയാം പുതുമതമിതിലുടെ ഫതഗതിലത് മൊഴിയാൻ മതമിതിനാൽ മതിരകപതിയുടെ ഫതമതിലുതരിടുവാൻ. ഭംഗീശത്തരുളതിലരുളിടെ ഉലല്ലാറായ നല്ല തലമില ബഹുകേമ കൊടിയതിനടിയില കടുകവയുളരിടലായി അടനമെ മധുമതിയാം പുതുമതമിതിലുടെ ഫതഗതിലത് മൊഴിയാൻ മതമിതിനാൽ മതിരകപതിയുടെ ഫതമതിലുതരിടുവാൻ. ചിങ്കാരത്തിരുനബിയവർ പെരുത്ത് ഫർഹാലുറത്തതാര ചേരാലത്തനമതിലുടനടിമനമതിലുതി മതിയോ. ചിങ്കാരത്തിരുനബിയവർ പെരുത്ത് ഫർഹാലുറത്തതാര ചേരാലത്തനമതിലുടനടിമനമതിലുതി മതിയോ. അതിമിക മതിമുഖനാം അഹമ്മദിൻ മതമതി ചിതമതിലുതരിടുവാ തളം സുവനമതിലുടൻ സുവിധമതു അടയുള്ളുടേർപ്പടി അടനമയണവ പുതിയ ലതബിന രജയിലണവത അടനമെ കൊടുവയർ മനുലിയർ കിടിയടിപ്പെടയിടപെട നടുവൊടു മൊടിയേ ഭംഗീശ തരുളതിലരുളിട ലഹാറായ നല്ല തലമില ബഹുകേമ കൊടിയതിനടിയില കടുകവയുളരിടലായി അടനമെ മധുമതിയാം പുതുമതമിതിലുടെ ഫതഗതിലത് മൊഴിയാൻ മതമിതിനാൽ മതിരകപതിയുടെ ഫതമതിലുതരിടുവാൻ. അതിനാൽ അവരടലമിലടനമെ കരുത്ത റാസേൻ പെരുത്ത ദുരയാൻ അഭിമാനം അവരതിൽ കഠിനമിലുടനടി പൊരുതുവതായി. അതിനാൽ അവരടലമിലടനമെ കരുത്ത റാസേൻ പെരുത്ത ദുരയാൻ അഭിമാനം അവരതിൽ കഠിനമിലുടനടി പൊരുതുവതാ. ചമരകമിരുത്തീനോർ തവരുദിനവർ ഷഹീദടവിടയടയിടയാ ഇടം അടലമതിലുടൻ ചകിടലുമൈ ബരുകിൽ ബിരിക ബരഹുബൈ ബരയുരവൈ പതിയ ചെയ്തിനാൽ വിധിയ ഹബിസിനാൽ പതിദിഹമതിലൊരു തെരുവതിലേറി പൊരു പെരുക മരരി പെരുമരുമണലതിലായി ഭംഗീശ തരുളതിലരുളിടെ ഉലല്ലാറായ നല്ല തലമില ബഹുകേമ കൊടിയതിനടിയില കടുകവയുളരിടലായി അടനമെ മധുമതിയാം പുതുമതമിതിലുടെ ഫതഗതിലത് മൊഴിയാൻ മതമിതിനാൽ മതിരകപതിയുടെ ഫതമതിലുതരിടുവാ.
ഭംഗീശ തരുളതിലരുളിട ഹാറായ നല്ല തലവിലെ ബൗക്കേമ കൊടിയതിനടിയില കടുകവയുളരിടലായി അടനമെ മധുമതിയാം പുതുമതമിതിലുടെ പദഗതിലത് മൊഴിയാൻ മതമിതിനാൽ മതിരകപതിയുടെ പദമതിലുതരിടുവാൻ. ശുക്രൻ.